സുരേഷ് ഗോപിയെക്കുറിച്ച് തൃശൂരിലെ ബി ജെ പിക്കാർ പറഞ്ഞ് പ്രചരിപ്പിച്ചൊരു മുദ്രാവാക്യമുണ്ട്, തോറ്റാലും സുരേഷ് ഏട്ടൻ ചതിക്കില്ല. മുദ്രാവാക്യമൊക്കെ കൊള്ളാം, എന്നാൽ ഇപ്പോൾ അതേ സുരേഷ് ഏട്ടൻ ചതിച്ചിരിക്കുന്നത് ലൂർദ് മാതാവിനെ തന്നെയാണ്. സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ചത് ചെമ്പുതകടിൽ സ്വർണം പൂശിയ കിരീടമാണെന്ന് കത്തീഡ്രൽ പാരിഷ് കൗൺസിൽ കണ്ടെത്തി. ഈ തൃശൂരുള്ള പുണ്യാളന്മാരും പുണ്യാളത്തികളുമൊക്കെ ഒരു ടീമാണ് സുരേഷ് ഏട്ടാ. വേറെ എവിടെ പോയാലും തൃശ്ശൂരുള്ള പള്ളികളിലേക്ക് മാത്രം ഊടായ്പുമായി പോയേക്കരുത്. ഏത് പ്രാഞ്ചേട്ടനെയും കൈയോടെ പൊക്കുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്ന തൃശൂർ വികാരം. ഏതായാലും ടാക്സ് വെട്ടിക്കാൻ പോണ്ടിച്ചേരിയിൽ കൊണ്ടുപോയി വണ്ടി രജിസ്റ്റർ ചെയ്ത സുരേഷ് ഗോപിയിൽ നിന്ന് ഇതൊക്കെ പ്രതീക്ഷിക്കണമായിരുന്നെന്നാണ് മറ്റൊരു പക്ഷം. മെയ്ഡ് ഇൻ കുന്നംകുളം എന്ന പേരിൽ സ്വന്തമായൊരു ബ്രാൻഡ് തന്നെ ഉണ്ടാക്കി വിജയിപ്പിച്ച തൃശ്ശൂർകാർക്ക് സ്വർണവും ചെമ്പും തിരിച്ചറിയില്ല എന്ന് കരുതിയ സുരേഷ് ഗോപിയുടെ ആ കൂർമ്മ ബുദ്ധിക്ക് ചെമ്പ് കൊണ്ടുള്ളൊരു പത്മശ്രീ കൊടുക്കണമെന്നും സോഷ്യൽ മീഡിയ പരിഹസിക്കുന്നുണ്ട്. സ്വർണം കൊണ്ട് പള്ളി പണിയുന്നവനല്ല, ഒരു മനുഷ്യജീവനെങ്കിലും ദുരിതങ്ങളിൽ നിന്നും കരകയറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിന്റെ അവകാശിയെന്ന് ഫ്രാൻസിസ് പുണ്യാളൻ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ലൂർദ് മാതാവിനും വേറിട്ടൊരു നിലപാടുണ്ടാവില്ല. മണിപ്പൂരിൽ നിന്ന് കരകയറാനാവാതെ കിടക്കുന്ന മനുഷ്യരെ മറക്കാൻ ലൂർദ് മാതാവിന് കഴിയില്ലെന്ന് സുരേഷ് ഗോപി മറക്കാതിരിക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ ബി ജെ പിക്കാരിൽ ഏറ്റവും നല്ലവനെന്ന് അഭിനയിച്ച് നടക്കുന്നവനാണ് സുരേഷ് ഗോപി. അയാളെ മാന്യനാക്കുന്നതിൽ പത്രങ്ങളും ചാനലുകളുമൊക്കെ ലോഡ് കണക്കിന് വൈറ്റ് വാഷ് ഇറക്കിയിട്ടുമുണ്ട്. അത്തരത്തിലൊന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ മാസം കേരളത്തിലെ മാധ്യമങ്ങൾ കൊണ്ടാടിയ തൃശൂരിലെ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി സ്വർണ്ണ കിരീടം നൽകിയത്. ക്രിസ്ത്യാനികളെ പറ്റിക്കാനും വൻ പബ്ലിസിറ്റി നേടാനും ഇരുപത്തി അയ്യായിരം രൂപ ചെലവിൽ കഴിയുമെന്ന് സുരേഷ് ഗോപി വിചാരിച്ചുപോയി. പക്ഷേ അത് നടന്നില്ല. വോട്ട് തട്ടാൻ വേണ്ടി എന്ത് തട്ടിപ്പും കാണിക്കുന്നവരെയാണ് സംഘപരിവാർ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കുക. സുരേഷ് ഗോപിയുടെ കൺകണ്ട ദൈവം നരേന്ദ്രമോദി ഇതിലും വലിയ തട്ടിപ്പുകാരനാണ്. ഒരു ഉദാഹരണം നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്ന സ്ത്രീയുടെ പേര് ലക്ഷ്മി ദേവി, വയസ്സ് നാൽപ്പത്തെട്ട്. അവരുടെ കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന പത്രത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പമുള്ളത് ലക്ഷ്മി ദേവി തന്നെയാണ്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം വീടുകൾ ലഭിച്ച ഇരുപത്തിനാല് ലക്ഷം പേരുടെ പ്രതിനിധിയായാണ് കൽക്കട്ടക്കാരിയായ ലക്ഷ്മി ദേവി പ്രധാനമന്ത്രിയോടൊപ്പം പരസ്യത്തിൽ ഇടം പിടിച്ചത്. പരസ്യത്തിൽ കണ്ട സ്ത്രീയെ തേടി പത്രക്കാരെത്തിയപ്പോഴാണ് നുണ പൊളിയുന്നത്. ആ സ്ത്രീ അങ്ങനെ ഒരു വിവരം അറിഞ്ഞിട്ടേയില്ല. പത്ത് ദിവസം കോർപ്പറേഷന്റെ കക്കൂസ് ക്ലീൻ ചെയ്യുന്ന പണിക്ക് പോയിരുന്നു. അവിടെ വന്ന ചിലർ ഫോട്ടോ എടുത്തതാണ്, മറ്റൊന്നും ഇവർക്കറിയില്ല. നോക്കൂ, ആ സ്ത്രീക്കൊരു വീട് കൊടുത്തിരുന്നെങ്കിൽ ബാക്കി ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് പേരുടെ കാര്യവും സത്യമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു. നിരന്തരം നുണ പറഞ്ഞ് നേടിയെടുക്കുന്ന കോൺഫിഡൻസ് ആണ് ബി ജെ പിയുടെ അടിത്തറ. പ്രധാനമന്ത്രിയോടൊപ്പം പരസ്യത്തിൽ വരുന്ന സ്ത്രീയുടെ കാര്യത്തിൽ പോലും സത്യസന്ധത കാണിക്കേണ്ട കാര്യം അവർക്കില്ല. രാജ്യത്തെ മിക്കവാറും പത്രങ്ങളിൽ ആദ്യ പേജിൽ വന്ന ഈ പരസ്യം നുണയാണെന്ന വാർത്ത വീണ്ടും ആദ്യ പേജിൽ വരില്ലെന്നും വാർത്ത കണ്ടവരിൽ അഞ്ച് ശതമാനം പേർ പോലും യാഥാർത്ഥ്യം തിരിച്ചറിയില്ലെന്നും ഇവർക്ക് ഉറപ്പുണ്ട്. ആ കോൺഫിഡൻസ് തന്നെയാണ് ബി ജെ പിയെ നയിക്കുന്നത്.